എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സംഘപരിവാർവത്കരിക്കുന്നുവെന്ന് ആരോപിച്ചാണ് മാർച്ച്. ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പോലീസ് മാർച്ച് തടഞ്ഞു. ഗേറ്റ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. സമരം എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഖില ടി പി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിനകത്ത് സർവകലാശാലകളെ സംഘപരിവാർവൽക്കരിക്കുന്നതിന് വേണ്ടി ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും നേതൃത്വത്തിൽ വൈസ് ചാൻസലർമാരെ, അതുപോലെ തന്നെ ചാൻസലറെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ സർവകലാശാലയിൽ ഇതാ ഒരു താൽക്കാലിക വി സി വന്നുകൊണ്ട് വിദ്യാർത്ഥികളുടെ പഠനം അല്ലെങ്കിൽ സർവകലാശാലയുടെ മുന്നോട്ട് പോക്ക് ഒക്കെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞിട്ടുള്ള വി സി ഉൾപ്പെടെ മുന്നോട്ടേക്ക് വരികയാണ്.
സി വി അതുൽ, അഞ്ജലി സന്തോഷ്, നിവേദ, സനന്ദകുമാർ എന്നിവർ നേതൃത്വം നൽകി.